താനൂർ ബോട്ട് ദുരന്തത്തിൽ ഏക മകൾ നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ കഴിയുകയാണ് malappuram മുണ്ടുപറമ്പ് സ്വദേശികളായ മച്ചിങ്ങൽ നിഹാലും ഭാര്യ ഫരീദയും. ഏറെ വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ലഭിച്ച മകളാണ് തങ്ങളുടെ കൺമുന്നിൽ വെച്ച് നഷ്ടമായത്. 7 വയസ്സുകാരി ഹാദി ഫാത്തിമ ഉൾപ്പെടെ 22 പേരുടെ മരണത്തിനിടയാക്കിയ ബോട്ട് ദുരന്തത്തിന് കാരണക്കാരായ മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന ആവശ്യവുമായാണ് ദുരന്തം അന്വേഷിക്കുന്ന കമ്മീഷന് മുൻപിൽ ഇരുവരും ഹാജരായത്. എല്ലാ തെളിവുകളും ശേഖരിച്ചുള്ള നിയമ പോരാട്ടത്തിലാണ് ഈ ദമ്പതികൾ.
കടൽ കാണണമെന്ന മകളുടെ അതിയായ ആഗ്രഹം നിറവേറ്റാനായാണ് malappuram മുണ്ടുപറമ്പ് സ്വദേശികളായ മച്ചിങ്ങൽ വീട്ടിൽ നിഹാലും ഭാര്യ ഫരീദയും 7 വയസ്സുകാരി മകൾ ഹാദി ഫാത്തിമയോടൊപ്പം താനൂർ തൂവൽ തീരത്തെത്തിയത്. ആ ദുരന്തയാത്രയിൽ മകൾക്കൊപ്പം ഇവരും ചേർന്നു. രണ്ടാം നിലയിൽ ഇരുന്നിരുന്ന ഇവർ ബോട്ട് ചെരിഞ്ഞതോടെ വെള്ളത്തിലേക്ക് തെറിച്ചു. മകളെ ചേർത്ത് പിടിച്ചാണ് ഇരുന്നതെങ്കിലും വീഴ്ചയിൽ മകളുടെ പിടുത്തം നഷ്ടമായി. ബോട്ടിൽ നിന്നും പുറത്തേക്ക് തെറിച്ച വീണ ഇരുവരെയും രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചെങ്കിലും മകൾ തിരിച്ചു വരാത്ത ലോകത്തേക്ക് യാത്രയായി. ദുരന്തത്തിൽ മരണപ്പെട്ട 22 പേർക്കൊപ്പം തങ്ങളുടെ പ്രിയപ്പെട്ട മകളും നഷ്ടമായി. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് വാങ്ങാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് കയ്യിൽ കരുതിയാണ് അന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അതിപ്പോഴും നിഹാൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ദുരന്തം തികഞ്ഞ അനാസ്ഥ മൂലം കൊണ്ട് മാത്രം സംഭവിച്ചതെന്നാണ് ഇരുവരും പറയുന്നത്. വ്യക്തമായ തെളിവുകളുമായാണ് ഇരുവരും കമ്മീഷന് മുമ്പിൽ ഹാജരായത്. ബോട്ട് മറിയുന്ന ഘട്ടത്തിൽ അതിലെ പ്രധാന ജീവനക്കാർ നീന്തി രക്ഷപ്പെടുകയായിരുന്നുവെന്നും ഒരാളെപ്പോലും രക്ഷപ്പെടുത്താൻ ജീവനക്കാർ ശ്രമിച്ചില്ലെന്നും നിഹാൽ പറഞ്ഞു.
ഞങ്ങൾക്ക് ആകെ ഒരു മോളേ ഉള്ളായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് വന്നത്, ഞാനും ഭാര്യയും മോളും കൂടി. ഇപ്പം ഇന്ന് സ്കൂൾ തുറക്കായതുകൊണ്ടാണ് ഓളൊറ്റക്കവിടെ നിർത്താൻ കഴിച്ചില്ല, അത് കൊണ്ടുവന്ന്. കഴിഞ്ഞ വർഷം ഓള് ഇപ്രാവശ്യം ഉണ്ടെങ്കിൽ നാലാം ക്ലാസ്ക്ക്, കഴിഞ്ഞ പ്രാവശ്യം മൂന്നാം ക്ലാസ്ക്ക് സാധനം വാങ്ങാൻ വേണ്ടി എനിക്ക് എഴുതി തന്ന ലിസ്റ്റാണ് ഓൾക്ക് സ്കൂൾക്ക് കഴിഞ്ഞ വർഷം. അതാണ് സംഭവം. ഈ ബോട്ടിന് അനുമതി കൊടുത്ത ആളുകൾ ഒരിക്കലും അനുമതി കൊടുക്കാൻ പാടില്ലാത്ത ബോട്ടാണ്. അതനുമതി കൊടുത്ത ആളുകൾക്ക് അതിന് മുഴുവൻ രേഖകളും ബന്ധപ്പെട്ട കാര്യങ്ങളും കിട്ടാനും അതിന് അതിൻ്റെ CEO ആയിരുന്ന സലീം സാറിന് നല്ല റോൾ ഇതിലുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അഫിഡവിറ്റ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ ബോട്ടിൽ വന്നിട്ടുള്ള ലാസ്റ്റ് ഈ ബോട്ട് ഇറക്കിയ ആളുകളും ഓട്ടിയ ആളുകളും മാത്രമല്ല ഇതിലുള്ളത്. ഇനി ഇങ്ങനൊരു അപകടം ഒരാൾക്കും ഉണ്ടാവരുത്. ഞങ്ങൾക്ക് ആകെയുള്ള മോളാണ് പോയത്. ഈ ഒരു അവസ്ഥ വേറെ ആൾക്കും ഉണ്ടാവരുത്, അതിന് വേണ്ടിയിട്ടാണ്. കാരണം ഈ ബോട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു ലൈസൻസോ അതിനുവേണ്ടി രേഖകളോ ഒരു ടെമ്പററി ലൈസൻസ് പോലും കൊടുക്കാതെയാണ് അത് ചെയ്തിട്ടുള്ളത്. മാരിടൈം ഓഫീസർ ഇതിൻ്റെ ഏറ്റവും വലിയ കുറ്റക്കാരൻ അയാളാണ്. ഇനി ബോട്ട് ജീവനക്കാർക്കും ബോട്ടിൻ്റെ ആൾക്കും അയാൾക്ക് പൈസ കിട്ടാന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് എങ്ങനെ കിട്ടിയെന്നുള്ളതാണ് ഇതറിയേണ്ടത്. നിയമം ഫുള്ള് കാറ്റി പറത്തിയിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഒരുപാട് വീഴ്ചകൾ ഇതിലുണ്ടായിട്ടുണ്ട്. ഇങ്ങനൊരു വീഴ്ച ഇനി ഉണ്ടാവരുത്. ഞങ്ങൾക്ക് മോളെ നഷ്ടപ്പെട്ട പോലെ ഒരാൾക്കും ഇനി മക്കളെ നഷ്ടപ്പെടാൻ പാടില്ല. നിയമപരമായിട്ട് ഞങ്ങൾ പരമാവധി മുന്നോട്ട് പോകും. ഒരിക്കലും അത് ഞങ്ങൾ പിന്നോട്ടില്ല.
എത്ര പേർ ബോട്ടിലുണ്ടായിരുന്നു എന്നത് ഇപ്പോഴും കൃത്യമല്ലെന്നും സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും പാലിക്കാതെയാണ് ബോട്ട് സർവീസ് നടത്തിയതെന്നും ലൈഫ് ജാക്കറ്റ് പോലും നൽകിയില്ലെന്നും നിഹാൽ പറഞ്ഞു.
ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു ബോട്ടിൽ. ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. മുകളിൽ നിന്ന് ബോട്ട് മറിഞ്ഞു. ഞങ്ങൾ മുകളിലുണ്ടായിരുന്നു. മുകളിൽ നിന്ന് ഒറ്റ മറിച്ചിൽ മറിഞ്ഞേക്കിന്. അതിൽ ഭയങ്കര രസം എന്താ വെച്ചാൽ ജീവനക്കാരായിരുന്ന രണ്ടാളുകൾ അവർ ഒറ്റയടിക്ക് നീന്തി രക്ഷപ്പെടുകയത്. ഒരൊറ്റ കുട്ടികളെ പോലും അവർ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിരുന്നെങ്കിൽ മരണസംഖ്യത്തിലും കുറയായിരുന്നു. കാരണം നമ്മളെക്കാട്ടി എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് ബോട്ടിൽ. പിന്നെ ഇവർക്ക് ഒരു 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 ഈ സ്രാങ്ക് ഫുള്ള് വെള്ളത്തിലായിരുന്നു, മദ്യലഹരിയിലായിരുന്നു. അയാളില്ലാന്നും അയാളുടെ മുതലാളി ഇല്ലാന്നൊക്കെ പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും കണ്ടതാണ്. എന്നിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഞങ്ങൾ മുന്നിലുണ്ടായത് ഞങ്ങൾ മുകളിലോട്ട് കയറുന്നത്. മദ്യലഹരിയിലാണ്. പിന്നെ അതുപോലെ തന്നെ ബോട്ട് കയറുന്ന സ്ഥലത്ത് ഇത്ര ആളുകൾ ലിമിറ്റ് ഇപ്പോൾ കാണുന്നുണ്ട്, 22 ആളുകളെ ലിമിറ്റ് ഒരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടില്ല, ലൈഫ് ജാക്കറ്റ് ഇല്ല. എത്ര പേരുണ്ട്? 55-ൻ്റെ മേലെ ആളുകളുണ്ട്. ഇപ്പോഴും 40-45 ആളുകളെ പേര് പറയുന്നുള്ളൂ. എത്രയോ ആളുകൾ, 55ഓളം ആളുകൾ അതിലുണ്ടായിരുന്നു. എന്നിട്ടും സീറ്റ് ബാലൻസാണ്. നമ്മളൊരു ബസ്സിൽ, ഞങ്ങളിപ്പോൾ ഒരു മലപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വരിക, ഈ തിരൂർ ഭാഗത്ത് ആദ്യമായിട്ട് അങ്ങോട്ട് വരുന്നത്. നാട്ടിലാണെങ്കിൽ ഞങ്ങളൊരു 10-35 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. അപ്പോൾ വന്നപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഒരു സാധനമില്ല. അപ്പോൾ നമുക്കത് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളൊരു ബസ് കയറുമ്പോൾ ബസ്സിൽ സീറ്റുണ്ട്, നമ്മൾ കയറും. അപ്പോൾ അതിൽ നോക്കി ഇപ്പോൾ ചോദിച്ചതാണ്. ഞങ്ങൾ നീന്തി രക്ഷപ്പെടുക. നീന്തി എന്നാൽ ആ വള്ളത്തിൽ മുങ്ങി പൊന്തിയ ബോട്ട് പൊന്തിയ ഭാഗത്ത് വെള്ളം പിടിച്ചിർത്തി. പിന്നെ ഞാൻ മോളെ തപ്പി നോക്കി. തീർച്ചയായിട്ടും പരമാവധി നിയമപരമായിട്ട്, നിയമപരം പരമാവധി അല്ല, നിയമത്തിന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഇനി ഇങ്ങനൊരു സാധനം വേറെ ആർക്കും ഉണ്ടാവരുത്. അപ്പോൾ അതിൻ്റെ പരമാവധി ഞങ്ങൾ പോവും. അതിനിപ്പോൾ അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. സിഒൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഡാറ്റ കിട്ടാണ്. ഞാൻ 2-3 വട്ടം വിവരാവകാശം കൊടുത്തിട്ടൊന്നും ഫുള്ള് കിട്ടിയിട്ടില്ല. അപ്പോൾ ഡാറ്റാസ് കിട്ടാൻ വേണ്ടിയിട്ട് കോടതി മുഖേന കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇനി ഒരാൾക്കും ഉണ്ടാവരുത്. എനിക്കെന്തായാലും മോളെ നഷ്ടപ്പെട്ടു. മാക്സിമം
എത്ര വയസ്സായിരുന്നു മോൾക്ക്?
എനിക്ക് 7 വയസ്സാവുന്നുള്ളൂ.
രണ്ടാം ക്ലാസ്സിലായിരുന്നു.
2 കഴിഞ്ഞ് 3ക്ക് ജയിച്ചു. ആ ഒരു സമയം എക്സാം കഴിഞ്ഞ് നിൽക്കുന്ന ടൈമാണ്. നിയമപരമായി എന്തായാലും മുന്നോട്ട് പോകാൻ തന്നെയാണ്.